ഹായ് ഓൾ, എൻ്റെ പേര് JINSE എന്നാണ്. അപ്പോൾ കുറേ പേർക്കൊക്കെ എൻ്റെ പേര് അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ജർമ്മനി വന്നിട്ട് ഇപ്പോൾ ഒരു മാസം ആവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ വന്നതിന് ശേഷം മനസ്സിലാക്കിയതും അല്ലെങ്കിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത കുറേ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ റൂം വരുന്നത് സിംഗിൾ റൂമാണ്. ആക്ച്വലി അപ്പാർട്ട്മെൻറ്റിനകത്ത് 4 റൂമുണ്ട്. അപ്പോൾ ബാക്കി 3 റൂമിലും 3 കൺട്രിയിൽ നിന്നുള്ളവരാണ്. ഒരു റൂമിലുള്ളത് ഒരു തുർക്കിയിൽ നിന്ന് ഒരാളാണ്, പിന്നെ ഒരു മെക്സിക്കോയിൽ നിന്ന് ഒരാളുണ്ട്, പിന്നെ ഉഗാണ്ടയിൽ നിന്ന് ഒരാളുണ്ട്. അതുപോലെ തന്നെ കിച്ചണും ബാത്റൂമൊക്കെ കോമൺ ആണ്, റൂംസ് മാത്രം സെപ്പറേറ്റ്. പിന്നെ മെയിനായിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ റൂമിൻ്റെ വീഡിയോ ഒന്ന് എടുത്ത് വയ്ക്കുക. ചിലയിടത്തൊക്കെ ഈ പറഞ്ഞ പോലെ പാടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി വയ്ക്കുക. വീഡിയോയിൽ ഫസ്റ്റ് ഡേ തന്നെ കയറുമ്പോൾ തന്നെ അത് എടുത്ത് വയ്ക്കാം, അത് ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം നമ്മളിവിടുന്ന് നമ്മുടെ ഡെപ്പോസിറ്റ് നമുക്ക് തിരിച്ച് കിട്ടണമെങ്കിൽ ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ കേടുപാടുകളൊന്നും വരുത്താണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ഡെപ്പോസിറ്റിൽ അതൊക്കെ ജസ്റ്റ് നമ്മൾ അവർക്ക് അഗ്രിമെൻറ്റ് എഴുതുമ്പോൾ അവരതൊക്കെ അതിലൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഞാൻ ചെയ്തതിലുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ജസ്റ്റ് ആ ഒരു വീഡിയോ എടുത്ത് വയ്ക്കുക. ഞാൻ വന്നതിൽ ഇപ്പം ഇങ്ങനത്തെ ഒരു ആർട്ടൊക്കെ കാണുന്നില്ലേ. അപ്പോൾ ഞാൻ വന്നപ്പോൾ തന്നെ ജസ്റ്റ് ഈ റൂമിലൊന്നും ചെയ്യാൻ പാടില്ലല്ലോ, പക്ഷേ ഇതൊക്കെ ഉണ്ടായിരുന്നു ഓൾറെഡി ഞാൻ വരുമ്പോൾ തന്നെ, മുമ്പ് ആരോ ചെയ്തതായിരിക്കാം. അപ്പോൾ ജസ്റ്റ് പിന്നെ വന്ന് നെക്സ്റ്റ് ഡേ തന്നെ ഞാൻ അൻമെൽഡും ഞാൻ ആപ്ലിക്കേഷൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് ഞാൻ വരുന്ന സ്ഥലം വരുന്നത്, ബെർലിൻ ഷോണായിട്ടിലാണ്. അപ്പോൾ അവിടെ തന്നെ ഉണ്ട്, ഇവിടെ എല്ലാം ആക്സസ് ചെയ്യാൻ പറ്റും, ഈസിലി ആയിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് നെക്സ്റ്റ് ഡേ തന്നെ അവിടെ പോയി കൊടുത്തു. ജസ്റ്റ് ഞാൻ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ആ ഡേയിലെന്തോ നമുക്ക് ജസ്റ്റ് വാക്കിനായിരുന്നു. അപ്പോൾ ഡയറക്റ്റ് അന്ന് തന്നെ എനിക്ക് ആപ്ലിക്കേഷൻ കൊടുത്തു. അതിനുശേഷം ഒരു ഞാൻ 4-ാം തീയതി കൊടുത്തത്. അതിനുശേഷം 17-ാം തീയതി ചെന്നിട്ട് ഞാൻ ഡയറക്റ്റ് ചെന്ന് അവർ ചോദിച്ചപ്പോൾ അവർ എനിക്ക് തന്നു. പോസ്റ്റ് അയച്ച് വരുവാണെങ്കിൽ ചിലപ്പോൾ ഒരു മാസമൊക്കെ എടുക്കുന്നു കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞു. പിന്നെ ഈ ക്രിസ്മസിൻ്റെ വീക്കായി തുടങ്ങിയായിരുന്നു. അപ്പോൾ ജസ്റ്റ് അന്ന് തന്നെ തന്നു. പിന്നെ ജസ്റ്റ് എൻ്റെ ഇൻഷുറൻസ് വരുന്നത് ബാർബറിൻ്റെ ആണ്. ജസ്റ്റ് ഒരു മന്ത്ലി ഒരു 164 അങ്ങോട്ട് കട്ടായി പോവായിരുന്നു. പിന്നെ വരുന്നത് സ്പാർക്കാസാണ് ബാങ്ക് വരുന്നത്. അത് 25 വയസ്സിന് താഴെ വരുവാണെങ്കിൽ അതിന് ചാർജൊന്നും പിടിക്കില്ല. പിന്നെ സ്പാർക്കാസ് എല്ലായിടത്തും ഉണ്ട്, ഇവിടെ അടുത്തടുത്തടുത്ത് കുറേ സ്ഥലത്തുണ്ട്. അപ്പോൾ ഇത്തിരി കൂടി ഈസിലി നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ടാണ് ഞാനത് എടുത്തത്. കുറേ പേര് കോമേഴ്സ് ബാങ്കും പിന്നെ എന്തോ ഡോഷ് ബാങ്കോ പിന്നെ അങ്ങനെ ഉണ്ട്, കുറേ ബാങ്കുകളുണ്ട് ഇവിടെ. അപ്പോൾ സ്പാർക്കാസാണ് എല്ലായിടത്തും ഉള്ളത് കൂടുതലും. പിന്നെ മെയിനായിട്ട് വരുന്നത് ഈ ഷോപ്പിംഗാണ്. നമ്മൾ ഗ്രോസറീസൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ എന്റെ അടുത്ത് വരുന്ന അത്യാവശ്യം എല്ലാ ഷോപ്പിങ്ങിനെ പറ്റി എല്ലാതും ഉണ്ട്. ഈ പറഞ്ഞ പോലെ കൗഫ്ലാൻഡും പിന്നെ ആൾഡിയും DMും റവയൊക്കെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് എല്ലാത്തിൻ്റെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിടാം. അപ്പോൾ കുറേ എണ്ണത്തിലൊക്കെ ഓഫർ വരും. ഞാൻ മെയിനായിട്ട് കൗഫ്ലാൻഡ് ഇത്തിരി കൂടെ അടുത്താണ് ബാക്കിയുള്ളതിനാണ്. കൗഫ്ലാൻഡിൽ ഓഫേഴ്സൊക്കെ വരുമ്പോൾ മേടിച്ച് വയ്ക്കും. പിന്നെയും കുറച്ചും കൂടി ചീപ്പായിട്ട് എനിക്ക് തോന്നുന്നത് ലിഡിലാണെന്ന് തോന്നിയിട്ടുണ്ട് കുറേ സാധനങ്ങളൊക്കെ.
ഇതൊക്കെയാണ്. പിന്നെ എൻ്റെ ഫ്രണ്ട്സ് ഇവിടെ ഉള്ളവരൊക്കെ എല്ലാവരും നേഴ്സിംഗ് ഹൗസ് ബിൽഡിംഗാണ് ചെയ്യുന്നത്. അപ്പോൾ അവരൊക്കെ വന്നിട്ട് ജസ്റ്റ് ഒരു 3 months ആയിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും നാട്ടിൽ വെച്ച് തന്നെ മെഡിക്കൽ ടേംസ് പഠിക്കാണ്ട് പോകുന്നതുകൊണ്ട് തന്നെ ഇവിടെ വന്നിട്ട് നല്ല രീതിക്ക് ബുദ്ധിമുട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷൻ പ്രോസസ്സിങ് ടൈമിൽ തന്നെ നിങ്ങൾക്ക് എന്തായാലും ഒരു 2-3 മാസം എന്തായാലും കിട്ടും. ആ ഗ്യാപ്പ് കൊണ്ട് തന്നെ നിങ്ങൾ മെഡിക്കൽ ടേംസ് പഠിക്കുക. ഇപ്പം എനിക്കറിയാം ഓൾമോസ്റ്റ് എല്ലാവരും നേഴ്സിംഗ് ഹൗസ് ബിൽഡിംഗ് തന്നെയാണ് പഠിക്കാൻ വരുന്നതെന്ന് അറിയാം. ചിലവർ 3 മൊഡ്യൂൾ വെച്ച് കിട്ടിയിട്ട് പ്രോസസ്സിങ് ഇട്ടവരുണ്ടാവും, അല്ലെങ്കിൽ ഫുൾ മൊഡ്യൂൾ കിട്ടി ഇൻ്റർവ്യൂവിന് വേണ്ടി വെയിറ്റ് ചെയ്യണ ഉണ്ടാവും, അല്ലെങ്കിൽ ഇൻ്റർവ്യൂ പാസ്സായിട്ട് ഇരിക്കുന്നവരുണ്ടാവും. അപ്പോൾ ആ ടൈം കൊണ്ട് മാക്സിമം മെഡിക്കൽ ടേംസ് പഠിക്കുക. കാര്യം ഇവിടെ വന്നിട്ട് എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും സ്ട്രഗിൾ ചെയ്യുന്നത് മെഡിക്കൽ ടേംസ് അറിയാവുന്നതുകൊണ്ട് തന്നെയാണ്. പിന്നെ നിങ്ങൾക്കിത് ഇവിടെ വന്നിട്ട് പഠിക്കാനുള്ള ടൈം കുറവായിരിക്കും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആഴ്ചയിൽ 5 ദിവസം ക്ലാസ് ഉണ്ടാവും. അത് ക്ലാസ് കഴിഞ്ഞ് വന്ന് നിങ്ങൾക്ക് നല്ല ക്ഷീണമായിട്ടാണ്. കാരണം മോർണിംഗിൽ എഴുന്നേറ്റ് ഈ 3 മണി വരെ 3:30 4 മണി വരെ ക്ലാസ് ഉണ്ടായിരിക്കാം. പിന്നെ നിങ്ങൾക്ക് കുക്ക് ചെയ്യണം, നിങ്ങൾക്ക് ഉറങ്ങാൻ തന്നെ സമയം ഉണ്ടാവുള്ളൂ. അവിടെ എടുത്തത് നിങ്ങൾക്ക് പഠിക്കാനുള്ള സമയം ഉണ്ടാവില്ല. അപ്പോൾ എല്ലാം കൂടി നിങ്ങൾക്ക് മാനേജ് ചെയ്യണം. ബെറ്റർ ഇവിടെ നിന്ന് കുറച്ചും കൂടി പഠിച്ചിട്ട് വരുവാണെങ്കിൽ ഇത്തിരി കൂടി ഈസി ആയിരിക്കും. അതൊക്കെ അവർ എൻ്റെ അടുത്ത് അങ്ങനെ ഷെയർ ചെയ്തിട്ടുള്ളത് നിങ്ങളുടെ അടുത്ത് നിങ്ങൾ പറയുന്നതാണ്. പിന്നെ നിങ്ങളിവിടെ മാക്സിമം നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ നല്ല സ്ട്രഗിൾ ഉണ്ടാവും ആൾക്കാരായിട്ട് ഇൻട്രാക്ട് ചെയ്യാനായിട്ട്. ഞാനിവിടുത്തെ ലോക്കൽസ് ജർമ്മൻസ് പറയുന്നത് കുറേയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവില്ല. പിന്നെ നമ്മൾക്ക് മാക്സിമം നമുക്കൊരു സാഹചര്യം കിട്ടുമ്പോൾ നമ്മളവരോട് സംസാരിക്കുക. ഇവിടെ അത്യാവശ്യം വയസ്സായ ആൾക്കാരൊക്കെ ചിലപ്പോൾ നമ്മളോട് സംസാരിക്കും. ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് ഒരു പള്ളി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോയപ്പോൾ ഓൾമോസ്റ്റ് അത് ഭയങ്കരമായിട്ട് ഗ്രാമപ്രദേശമാണ്. ഇവിടെ ശരിക്കും സിറ്റി വൈബാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കുറേ ഓൾമോസ്റ്റ് എല്ലാവരും വയസ്സായവർ തന്നെയായിരുന്നു. ഞാൻ പള്ളിയിൽ നിന്ന് അവിടുത്തെ കുർബാന കഴിഞ്ഞ് ജർമ്മൻ കുർബാനയായിരുന്നു കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ കുറേ പേര് വയസ്സായവർ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളോട് സംസാരിക്കാൻ വന്നിരുന്നു. കാരണം നമ്മൾ ടോട്ടലി കുറേ പേരൊക്കെ നമ്മൾ സ്ട്രേഞ്ചേഴ്സിനെ പോലെയൊക്കെ നോക്കുള്ളൂ. കാര്യം അങ്ങനെ അത് ഭയങ്കര ഗ്രാമത്തിലാണ്, അവിടെ ജർമ്മൻസ് മാത്രമേ ഉള്ളൂ. നമ്മൾ ഇന്ത്യൻസിനെ കാണുമ്പോൾ അങ്ങനെ സംസാരിക്കാൻ വന്നായിരുന്നു. അപ്പോൾ അങ്ങനെ സിറ്റുവേഷൻ നമുക്ക് പറയാൻ പറ്റാവുന്നതൊക്കെ നമ്മളോട് അവരോട് ഷെയർ ചെയ്യുക. അപ്പോൾ അവർ നമ്മളോട് കുറേ കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ അവർക്ക് നമ്മളവരോട് സംസാരിക്കാൻ ചെല്ലുന്ന അല്ലെങ്കിൽ നമ്മൾ ചില ഓൾമോസ്റ്റ് എല്ലാവർക്കും താല്പര്യമുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തേക്കണം. ഇവിടുത്തെ എന്താ പറയുക യങ്ങായിട്ടുള്ള ആൾക്കാർക്ക് അങ്ങനെ വലിയ താല്പര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഞാനിവിടെ എൻ്റെ കോളേജിലേക്ക് എൻ്റെ ഇവിടെ നിന്ന് എനിക്ക് ആകെ ഒരു 25 മിനിറ്റൊക്കെ ഉള്ളൂ ട്രാവൽ ചെയ്യാനായിട്ട്. എല്ലാ ട്രാൻസ്പോർട്ടേഷനും ഇത്തിരി കൂടി ഈസിലി അവൈലബിൾ ആണ് എനിക്ക്. കാരണം ഇവിടെ നിന്നൊരു തൊട്ടടുത്ത് തന്നെയാണ്, ഒരു 3 മിനിറ്റ് ആണെന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത് ബസ് സ്റ്റോപ്പ് ഉണ്ട്. അവിടെ നേരെ ഈ പറഞ്ഞ പോലെ ഷോണ വീടില്ല, പിന്നെ അവിടെ നിന്ന് എല്ലാതും ഉണ്ട്. ഈ പറഞ്ഞ എസ് ബാൻ ഉണ്ട്. എസ് ബാൻ എടുത്ത് കഴിഞ്ഞാൽ നേരെ കോളേജിൽ പോകാം. അപ്പോൾ ഇപ്പോൾ കറൻ്റ്ലി ഞാൻ പാർട്ട് ടൈംസിന് വേണ്ടി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം വിൻ്റർ ആയതുകൊണ്ട് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ എല്ലായിടത്തും ഞാൻ പോയയിടത്ത് ഓൾമോസ്റ്റ് എല്ലായിടത്തും വേക്കൻസീസ് ഉണ്ട്. കുറേ സ്ഥലത്തൊക്കെ ഫുൾ ടൈമിനാണ്. അപ്പോൾ ജർമ്മൻ ലാംഗ്വേജ് സംസാരിക്കണം നല്ല രീതിക്ക്. അവർ നമ്മളോട് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ തന്നെ അവർ പറയും ജർമ്മൻ ലാംഗ്വേജാണ് മെയിനായിട്ട് ഇവർ ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ ഫുൾ ടൈംസേ ഉള്ളൂ. പിന്നെ പാർട്ട് ടൈമിനും കൂടുതൽ കുറേ സ്ഥലത്തൊക്കെ ഞാൻ മിനി ജോബ് കണ്ടിട്ടുണ്ട്. ഞാനിപ്പോൾ 2-3 ദിവസമായിട്ടുള്ള സെർച്ചിങ് തുടങ്ങിയിട്ട്, കാര്യം ക്രിസ്മസ് ഒക്കെ ആയിട്ടില്ല, അപ്പോൾ 2 ദിവസമൊക്കെ ആയിട്ടുള്ളൂ മിനിഞ്ഞാന്ന് തൊട്ട് അങ്ങനെ സെർച്ചിങ് തുടങ്ങിയത്. അപ്പോൾ അതിലൊക്കെ മനസ്സിലാക്കിയതാണ് മെയിനായിട്ട് ഹയറിങ് ഓൾമോസ്റ്റ് എല്ലായിടത്തും ഇല്ല. പിന്നെ വെബ്സൈറ്റ് ത്രൂ അപ്ലൈ ചെയ്യാൻ തന്നെയാണ് അവർ പറയുന്നത്. ജനുവരിയിൽ തൊട്ട് കുറച്ച് സ്ഥലത്തൊക്കെ ആപ്ലിക്കേഷൻ എടുത്തു തുടങ്ങുന്നതാണ് പറഞ്ഞത്, ഇൻ്റർവ്യൂസൊക്കെ വിളിച്ചു തുടങ്ങുമെന്നാണ് പറഞ്ഞത്. പിന്നെ നമുക്കിവിടെ വരുമ്പോൾ തന്നെ ഒരാഴ്ചയൊക്കെ നമുക്ക് നല്ല സ്ട്രഗിൾ ഉണ്ടാകും, ട്രാൻസ്പോർട്ടേഷൻസിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകളുണ്ടാവും. പിന്നെ മെയിനായിട്ട് DB app നോക്കാം, പിന്നെ ഗൂഗിളിൽ നമ്മുടെ ലൊക്കേഷൻ ഇട്ട് നെക്സ്റ്റ് നോക്കാം. പിന്നെ ഇത്തിരി കൂടെ എനിക്കിവിടെ ട്രാൻസ്പോർട്ടേഷൻ ഇത്തിരി എനിക്ക് ഭയങ്കര പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുന്നതുകൊണ്ട് അറിയില്ല, ഇപ്പോൾ സിറ്റി ആയതുകൊണ്ടായിരിക്കണം. ഇപ്പോൾ വില്ലേജ് ഏരിയയിലേക്ക് പോയി കഴിഞ്ഞാൽ അത്യാവശ്യം ട്രാൻസ്പോർട്ടേഷനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ജസ്റ്റ് പെട്ടെന്ന് കോളേജിലേക്കാണെങ്കിലും പെട്ടെന്ന് എത്താൻ പറ്റും. ഇപ്പോൾ എനിക്ക് നെക്സ്റ്റ് മന്ത് സെം എക്സാമാണ്. അപ്പോൾ ഞാനിവിടെ ബാച്ചിലേഴ്സാണ് ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് അതിന് ശേഷം എനിക്ക് തോന്നുന്നു ഫെബ്രുവരി തൊട്ടിട്ട് 2 months എന്തോ വെക്കേഷനാണ്. അതിന് ശേഷമാണ് നെക്സ്റ്റ് സെമ്മ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഓൾമോസ്റ്റ് ഞാൻ എൻ്റെ സെമ്മ് കഴിയാറായപ്പോഴാണ് ഇവിടെ എത്തിയത്. അപ്പോൾ അധികം കോളേജിലധികം ആൾക്കാരായിട്ട് ഇൻട്രാക്ട് ചെയ്തിട്ടില്ല. ഞാൻ ആകെ ഒരു 6-7 ദിവസമോ ക്ലാസ്സിൽ പോയിട്ടുള്ളൂ. അപ്പോഴേക്കും 20-ാം തീയതി വരെ ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. അതിന് ശേഷം ഓൾമോസ്റ്റ് ആഴ്ചയിൽ 3 ദിവസമൊക്കെ ക്ലാസ് ഉണ്ടാവുള്ളൂ. ഇതിൽ ഇവർ തന്നെ കോളേജിൽ നിന്ന് തന്നെ എല്ലാവർക്കും A1 level തൊട്ടിട്ട് ജർമ്മൻ ലാംഗ്വേജ് നമ്മുടെ കോഴ്സിൻ്റെ പാർട്ടായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ഡോയ്ച്ച്ലാൻഡ് ടിക്കറ്റ് കോളേജിൽ നിന്ന് തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സെമസ്റ്റർ കോൺട്രിബ്യൂഷൻ ഉണ്ട്. അപ്പോൾ എനിക്കൊരു 358 യൂറോ ആണ് സെമസ്റ്റർ കോൺട്രിബ്യൂഷൻ വരുന്നത്. അപ്പോൾ 6 മാസത്തിൻ്റെ ആ സെം പീരീഡ് ഫുള്ള് ഡോയ്ച്ച്ലാൻഡ് ടിക്കറ്റ് അവർ ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വേറെ ടിക്കറ്റായിട്ട് എടുക്കേണ്ട കാര്യമില്ല. പിന്നെ എന്നാലും കുറച്ച് എക്സ്ട്രാ വരും, എന്നാലും കുഴപ്പമില്ലാത്തൊരു രീതിയിൽ പോകുന്നു. അത് അതിൽ തന്നെ ആയിട്ട് പോയിക്കോളും. പിന്നെ ജനുവരി തൊട്ടിട്ട് 63 യൂറോ ആക്കാമെന്ന് കേട്ടിട്ടുണ്ട്. ഇതിലുള്ളതുകൊണ്ട് നമുക്ക് എടുക്കേണ്ടി വരുന്നില്ലല്ലോ. അങ്ങനെ സെം കോൺട്രിബ്യൂഷൻ അടച്ചു പോകുമ്പോൾ അതിൽ കൂടെ തന്നെ അങ്ങ് പോകുമല്ലേ. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ സ്പീക്കിംഗ് സ്കിൽ ഇമ്പ്രൂവ് ചെയ്യുക. കാര്യം നിങ്ങൾക്ക് ആദ്യം കുറേയൊക്കെ എന്താ പറയുക സംസാരിക്കാൻ പറ്റാണ്ടൊക്കെ നിന്ന് പോകും. നിങ്ങൾ കുറേയൊക്കെ ആലോചിച്ച് പറയാൻ നോക്കും. അങ്ങനെ ചെയ്താൽ തന്നെ നിങ്ങൾ ഇമ്പ്രൂവ് ആവുള്ളൂ. അപ്പോൾ നിങ്ങൾ പേടിച്ചിട്ട് മിണ്ടാണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, സിറ്റുവേഷനിൽ ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കാം ആൾക്കാരായിട്ട് ഇൻട്രാക്ട് ചെയ്യാനായിട്ട്. നിങ്ങൾ ഇമ്പ്രൂവ്മെൻറ്റ്സ് ഉണ്ടാവില്ല അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. മാക്സിമം നിങ്ങളോട് സംസാരിക്കാൻ വരുന്ന ആൾക്കാരെ അല്ലെങ്കിൽ ഇൻട്രാക്ട് ചെയ്യുക. ഇപ്പോൾ എസ് ബാനിലൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഇപ്പം നമ്മുടെ അടുത്തിരിക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ നമ്മളോട് സംസാരിക്കാൻ താല്പര്യം ഉണ്ടാവും. അപ്പോൾ കുറേ ജർമ്മൻസൊക്കെ നമ്മളോട് സംസാരിക്കും. നമ്മളിപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ ചിലവർ നമ്മൾ ഇന്ത്യൻസാണെന്ന് കണ്ടിട്ടാണ് നമ്മളോട് സംസാരിക്കും. അപ്പോൾ എനിക്കങ്ങനെ 2-3 തവണ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. ജർമ്മൻസ് അവർക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ട് ഇന്ത്യയിൽ. എൻ്റെ അടുത്ത് അങ്ങനെ ഒരാൾ പറഞ്ഞ ആളുടെ ഒരു ഫ്രണ്ട്സിനെ കാണാൻ വേണ്ടി ആൾ ജർമ്മനിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് സ്ഥലങ്ങളൊക്കെ പറഞ്ഞു. ബാംഗ്ലൂരുണ്ട് ആളുടെ ഒരു ഫ്രണ്ട്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ ആൾക്കും ഇങ്ങനെ താല്പര്യമാണ്. അങ്ങനെ കുറേ നേരം ആളോട് സംസാരിച്ചു. അപ്പോൾ ഇതുപോലെ കാണാം, നിങ്ങൾക്ക് കിട്ടുന്ന അവസരങ്ങൾ മുതലാക്കുക അങ്ങനെ കുറേ. അപ്പോൾ അതങ്ങനെ നിങ്ങൾക്ക് കുറേ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അവരോട് സംസാരിക്കുമ്പോൾ നമ്മൾ നാട്ടിൽ ഇത് പഠിക്കണമെന്നല്ലേ ഉള്ളൂ, നമ്മളധികം ആൾക്കാരായിട്ട് ഇൻട്രാക്ട് ചെയ്യണില്ലല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് സ്റ്റാർട്ടിങ്ങിൽ എല്ലാവർക്കും ഉള്ള സ്ട്രഗിൾ ഉണ്ടാവും. അതെന്തായാലും നിങ്ങളത് മനസ്സിലാക്കുക, അതൊരു അക്സെപ്റ്റ് ചെയ്യേണ്ട കാര്യമാണ്. അതിപ്പോൾ നിങ്ങളിപ്പോൾ പാർട്ട് ടൈം അന്വേഷിച്ച് തുടങ്ങുകയാണെങ്കിലും ഈ പറഞ്ഞ പോലെ ഹൗസ് ബിൽഡിങ് വരുന്നവർക്ക് പാർട്ട് ടൈം അത് അവർക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി. അങ്ങനത്തെ ഒരു കാര്യം മിനി ജോബല്ലേ ചെയ്യാൻ പറ്റുള്ളൂ അവർക്ക്. അപ്പോൾ അങ്ങനെയുണ്ട് കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് ഓവറോൾ എനിക്ക് പറയാനുള്ളത്.